ഇന്നത്തെ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്രൂട്ട്സും പിന്നെ അതുപോലെ തന്നെ കുറച്ച് തരിക്കഞ്ഞിയൊക്കെ ആശാളി വിത്തൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയിട്ടുള്ള തരിക്കഞ്ഞിയും പിന്നെ Cutlet Samosa യൊക്കെ ഓൾറെഡി ഫ്രിഡ്ജിൽ ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് തന്നെ അതൊക്കെ എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വളരെ എളുപ്പത്തിലൊരു ഫിഷ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു റോസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്, എല്ലാത്തിനും കൂടെ മാച്ചാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അവിടെയുള്ള ഒരു പതിനഞ്ച് പീസോളം നെയ്മീൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ചെറിയ പീസാണ് കേട്ടോ, അധികം വലിയ പീസൊന്നുമല്ല. ഇതിലേക്ക് മാരിനേഷന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പകുതി ലെമൻ്റെ ജ്യൂസും കൂടെ ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനി ഇതാ ഒരു കടായിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഫിഷൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ മീനൊന്ന് ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തെടുക്കാം. അതിനുശേഷം നമുക്കിത് തിരിച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ചേർക്കുന്ന സമയത്ത് അടിക്കൊന്നും പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇളക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടൈമിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തിരിച്ചു വെച്ചെടുക്കാം. അതും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. മീനിതവിടെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ആ എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം. വേറെ പാത്രത്തിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ ആ ഒരു ഫിഷ് ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു ഓയിലുണ്ടെങ്കിൽ നമ്മൾ വേറെ അഡീഷണൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കുറവായതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുള്ള കൂട്ട് അത് ഒരു ടേബിൾ സ്പൂൺ ചേർത്തെടുക്കാം. ഒരു പച്ചമുളകും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും കൂടെ ചേർത്ത് ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ചച്ചുവ ഒന്ന് മാറി വന്നതിന് ശേഷം രണ്ട് സവാളയാണ്, മീഡിയം സൈസുള്ള രണ്ട് സവാള ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴച്ചെടുക്കാം. സവാളയൊക്കെ നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം. നമ്മൾ ആ ഒരു ഗ്രേവിക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കാം. ഫിഷിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് നോക്കിയിട്ടാണ് നമ്മൾ ചേർക്കാനായിട്ട്. അപ്പോൾ നോമ്പ് തുറന്നിട്ടാണ് ഞാൻ ഒരു കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം ഉപ്പ് നോക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ പെട്ടെന്നൊന്ന് വെന്തുടഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ തക്കാളിയും ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ആ ഒരു മസാലയും ഫിഷും എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. മീൻ പൊട്ടിപ്പോകാതെ വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. ഇതിലേക്ക് ഇതാ അര മുക്കാൽ കപ്പോളം നല്ലോണം തിളച്ച വെള്ളവും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയൊന്ന് യോജിപ്പിക്കാം.
എന്നിട്ട് അടച്ചു വെച്ച് തിളപ്പിച്ച് ആ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അത് ആ മല്ലിയിലയും കൂടെ ഒക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് അങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്കത് കഴിക്കാം. ഇത് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് കുറച്ചൊരു മസാലക്കറിയൊക്കെ അങ്ങനത്തെ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ ആയിരിക്കും. പിന്നെ കുറച്ച് തേങ്ങാപ്പാലൊക്കെ നമ്മൾ ചേർക്കുമ്പം അതിൻ്റെ ഒരു റിച്ച്നെസ്സൊക്കെ കുറച്ചും കൂടെ ഒന്ന് കൂടുതലായിരിക്കുമല്ലേ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഒരു അര കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതിനെ പൊടി കലക്കാനായിട്ട് നമ്മൾ കോക്കനട്ട് മിൽക്ക് പൗഡറില്ല, അത് കലക്കിയതാണ് ചൂടുവെള്ളത്തിൽ. അപ്പോൾ അതും കൂടെ ചേർത്തൊന്ന് ചൂടാക്കിയതിന് ശേഷം മാറ്റി വയ്ക്കും. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തയ്യാറാക്കിയെടുക്കുന്നത് പുട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണേ. പിന്നെ ഇതാ ഒരു ഇഞ്ചിയും മിൻറ്റ് ലീവ്സൊക്കെ ചേർത്തിട്ട് ഒരു കട്ടൻ ചായയും കൂടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടും ഈ ഒരു ഫിഷ് റോസ്റ്റും കിടിലം കോമ്പയാണ്. അപ്പത്തിൻ്റെ കൂടെ ആയിരുന്നാലും ഇടിയപ്പം എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പോ വരുന്നൊരു ഫിഷ് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.